നമസ്കാരം. കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടം കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ടാം തീയതിയാണ് എക്കാലത്തെയും മികച്ച പ്രതിദിന ടിക്കറ്റ് വരുമാനമായ പത്ത് പോയിന്റ് ഒന്ന് ഒൻപത് കോടി K S R T C നേടിയത്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ശബരിമല സീസണിൽ നേടിയ ഓപ്പറേറ്റിംഗ് റവന്യൂ ആയ ഒൻപത് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ എന്ന നേട്ടത്തെയാണ് ഇപ്പോൾ മറികടന്നത്. പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണസമയത്ത് നേടിയ ഏറ്റവും വലിയ വരുമാനമായ എട്ട് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയായിരുന്നു ഇതുവരെ ഓണക്കാല സർവകാല റെക്കോർഡ്. നാലായിരത്തി അറുന്നൂറ്റി ഏഴ് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്താണ് ഈ വരുമാനം ലഭ്യമാക്കിയത്. K S R T C C M D മുതൽ മുഴുവൻ ജീവനക്കാരുടെയും ഒരുമിച്ചുള്ള അക്ഷീണ പരിശ്രമമാണ് പലപ്പോഴും അപ്രാപ്യമെന്ന് കരുതിയിരുന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനായത് എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. Kothamangalam K S R T C ഡിപ്പോയിലും ഇന്നേ ദിവസം വൻ കളക്ഷനാണ് നേടിയത്. കോതമംഗലം ഡിപ്പോയിലെ ഡ്രൈവറും കണ്ടക്ടറും അടക്കമുള്ള ജീവനക്കാരുടെ ആത്മാർത്ഥമായ സഹകരണമാണ് ഈ അഭിമാന നേട്ടത്തിന് കാരണമായതെന്ന് ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അനസ് ഇബ്രാഹിം പറഞ്ഞു. Kothamangalam A T O Nizamuddin, general controlling inspector Anas Ibrahim, station master N B Roy, vehicle supervisor B Ramesh എന്നിവർ കോതമംഗലം ഡിപ്പോയിലെ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും മധുരം നൽകി അനുമോദിച്ചു.
കെ എസ് ആർ ടി സിക്ക് ഇന്നലത്തെ ദിവസം ഏറ്റവും ചരിത്രപരമായ ഏറ്റവും നേട്ടമുണ്ടാക്കിയ ദിവസമാണ്. ആകെ പത്ത് കോടി പത്തൊമ്പത് ലക്ഷം രൂപ ഇന്നലെ നേടാൻ കഴിഞ്ഞു. ആകെ അതിൽ കോതമംഗലത്തിൻ്റേതായ കോൺട്രിബ്യൂഷൻ പത്ത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ്. അത് ചരിത്രത്തിലെ ഏറ്റവും മികച്ച നേട്ടമാണ്. അതിൽ ഇവിടുത്തെ എല്ലാ വിഭാഗത്തിലുള്ള ജീവനക്കാരും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചത് സുൽത്താൻ ബത്തേരി ബസ്സിനാണ്, നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപ. ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ നാലരയ്ക്ക് പോകുന്ന പാലക്കാട് ഷെഡ്യൂളാണ്, അതിന് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ ഓർഡിനറി ബസ്സിന് ആലുവ കട്ടപ്പന റൂട്ടിലോടുന്ന ഏഴഞ്ച് ആലുവ എന്ന ഷെഡ്യൂളാണ്, അതിന് ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയെ വരുമാനം നേടാൻ സാധിച്ചു. ഇവരുടെ ഇത് മാത്രമല്ലാതെ ബാക്കി എല്ലാ സർവീസിനും മികച്ച നേട്ടമുണ്ടെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ വന്ന കളക്ഷൻ വന്ന ഇത് ആ ഷെഡ്യൂൾ ഏതാണെന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എല്ലാ വിഭാഗം ജീവനക്കാർക്കും, ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ വിഭാഗം ജീവനക്കാർക്കും ആത്മാർത്ഥമായ രീതിയിൽ അഭിനന്ദനം അറിയിക്കുന്നു.